അന്താരാഷ്ട്ര പ്രതിരോധ വിപണിയിൽ ഇന്ത്യയുടെ പുതിയ നീക്കം അമേരിക്കയെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. താരിഫ് യുദ്ധത്തിൽ അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ലെന്ന് വ്യക്തമാക്കിയതിന് പിന്നാലെ അത്യാധുനിക യുദ്ധവിമാനങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ റഷ്യൻ പക്ഷത്തേക്ക് ഇപ്പോൾ തിരിഞ്ഞിരിക്കുകയാണ്. അമേരിക്കയുടെ F തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ വിൽക്കാനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ വാഗ്ദാനം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് റഷ്യയുടെ S U fifty seven പോർ വിമാനങ്ങൾ വാങ്ങാനുള്ള ഇന്ത്യയുടെ തീരുമാനം പ്രതിരോധ രംഗത്തെ ഒരു വഴിത്തിരിവായി കണക്കാക്കപ്പെടുന്നു. റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ ഇന്ത്യ സന്ദർശന വേളയിൽ ഇത് സംബന്ധിച്ച കരാർ ഒപ്പുവെക്കുമെന്നാണ് സൂചനകൾ. മിസൈൽ പ്രതിരോധ സംവിധാനമായിട്ടുള്ള എസ് ഫോർ ഹൺഡ്രഡിന് ശേഷം റഷ്യയുമായി നടക്കുന്ന ഏറ്റവും വലിയ സൈനിക ഇടപാടായി ഇത് മാറുകയും ചെയ്യും. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം കേവലം ഒരു സൈനിക ഇടപാടുകൾക്കപ്പുറം സുദീർഘവും വിശ്വസ്തവുമാണ്. കഴിഞ്ഞ എൺപത് വർഷത്തിലേറെയായി റഷ്യ ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്തനായ സൈനിക പങ്കാളിയായി നിലകൊള്ളുന്നു. കരസേന, നാവികസേന, വ്യോമസേന എന്നിവയിലെ ഭൂരിഭാഗം ആയുധങ്ങളും സൈനിക സാങ്കേതിക വിദ്യകളും ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത് റഷ്യയിൽ നിന്നാണ്. ഈ സുദീർഘ ബന്ധം അത്ര എളുപ്പത്തിൽ തകർക്കാൻ അമേരിക്കയ്ക്കോ ട്രംപിനോ സാധിക്കില്ലെന്ന സന്ദേശമാണ് ഇന്ത്യയുടെ ഈ നീക്കം നൽകുന്നത്.